നിലവിൽ ഈ ഭൂഗോളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമുദ്രമാണ് Indian ഓഷ്യൻ അഥവാ Indian മഹാസമുദ്രമെന്ന് നമുക്കറിയാം. ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ സ്പന്ദനങ്ങൾ നിയന്ത്രിക്കുന്ന വലിയൊരു ജീവനാഡിയാണ് ഈ സമുദ്രമെന്നാണ് Indian മഹാസമുദ്രത്തെപ്പറ്റി വിശ്വവിഖ്യാതരായ പല നാവികതന്ത്രജ്ഞരും പറഞ്ഞിട്ടുള്ളതും. ഇന്ത്യയുടെ നാമത്തോട് ചേർന്ന് അറിയപ്പെടുന്ന ഈ വിശാല സാഗരം അതുകൊണ്ട് തന്നെ എക്കാലവും സ്വതന്ത്ര ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങളിൽ സുപ്രധാനമായ ഒരു പങ്കുവഹിക്കുന്നു എന്നതിൽ തർക്കമില്ല. ജലമാർഗമുള്ള ആഗോള വാണിജ്യ കടത്തിന്റെ 40% ആഫ്രിക്കയിൽ നിന്നും പേർഷ്യൻ ഗൾഫിൽ നിന്നും ദക്ഷിണ ഏഷ്യയിലേക്കും ദക്ഷിണ പൂർവേഷ്യയിലേക്കും കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ 80% Indian മഹാസമുദ്രത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് കണക്കും. ഇക്കാരണം കൊണ്ട് തന്നെ ഏഷ്യയിലെ 4 മഹാസാമ്പത്തിക ശക്തികൾക്ക് വളരെ നിർണായകവുമായ ഒരു സമുദ്രവുമാണ് ഇതെന്നതാണ് വാസ്തവവും. തൽഫലമായി ഈ ശ്രേണിയിലെ ചൈനയുൾപ്പെടെയുള്ള വൻ ശക്തികൾ പ്രസ്തുത സമുദ്രത്തെ സൈനികമായി നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് അടുത്ത കാലത്തായി കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുമുണ്ട്. എന്നാൽ തങ്ങളുടെ തട്ടകമായ ഇന്ത്യ സമുദ്രത്തിലേക്കുള്ള ചൈനയുടെ കടന്നുവരവിനെ ഈ മേഖലയിലുള്ള സ്വന്തം നാവിക മേധാവിത്വത്തിന് ഒരു വൻ വെല്ലുവിളിയാവുമെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യ ഈ സമുദ്രത്തിലെ വളരെ തിരക്കുള്ള ചരക്കുപാതയായ മലാക്ക കടലിടുക്കിനടുത്ത് ഒരു നാവിക വ്യോമതാവളം സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഇതിനോട് പ്രതികരിച്ചത്. വിസ്തൃത വ്യാപ്തിയിൽ മുൻപനായ ഇന്ത്യ സമുദ്രത്തെ മറ്റൊരു മഹാസാഗരമായ ശാന്തസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ഈ കടലിടുക്കിൽ ഇന്ത്യ തയ്യാറാക്കിയ പ്രസ്തുത താവളം സത്യത്തിൽ Indian ഓഷ്യൻ റീജിയണിൽ ചൈനീസ് താൽപ്പര്യങ്ങളെ കടുത്ത ഭീഷണിയിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചതും. ബംഗാൾ ഉൾക്കടലിലെ Indian പ്രദേശമായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ തെക്ക് ഭാഗത്തുള്ള ക്യാമ്പ് ബെൽബേയിൽ സ്ഥിതി ചെയ്യുന്നതും സ്ട്രൈറ്റ് ഓഫ് മലാക്കയുടെ വളരെ അടുത്ത് കിടക്കുന്നതുമായ INS Baaz എന്നൊരു നേവൽ എയർ സ്റ്റേഷൻ ആയിരുന്നു അത്. ഒരു യുദ്ധ സാഹചര്യത്തിൽ മലാക്ക കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന ചൈനീസ് വാണിജ്യ കപ്പലുകളെയും സൈനിക കപ്പലുകളെയും പൂർണ്ണമായും നിരീക്ഷിക്കാനും വേണ്ടി വന്നാൽ അവയെ തൽക്ഷണം ആക്രമിക്കാനും കഴിയുന്ന ഈ നാവിക വ്യോമ താവളത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിന്റെ മറ്റു പ്രത്യേകതകളെപ്പറ്റിയും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. Indian യൂണിയന്റെ ദേശീയ സുരക്ഷാ നയങ്ങളിലും നടപടികളിലും വൻ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച 2000-ാം ആണ്ടിലാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലെ ദക്ഷിണ ഭാഗത്ത് ഒരു സമർപ്പിത നാവിക വിമാനത്താവളം എന്ന ചിന്തയിലേക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തിരിയുന്നത്. ഇതിന്റെ ആദ്യ പടിയെന്ന നിലയ്ക്ക് ആൻഡമാൻ ദ്വീപുകളിൽ നേരത്തെ തന്നെ വിന്യസിച്ചിരുന്ന കര, നാവിക, വ്യോമസേനകളെയെല്ലാം ഒരൊറ്റ കമാൻഡിന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള ഒരു സുപ്രധാന നിർദ്ദേശം മേൽപ്പറഞ്ഞ വർഷത്തിൽ Indian പ്രധാനമന്ത്രി നിയമിച്ച ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സ് കമ്മിറ്റി മുന്നോട്ട് വച്ചിരുന്നു.
ഇന്ത്യയിലെ സമുന്നത രാഷ്ട്രീയ നേതാവും അന്നത്തെ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീ ലാൽകൃഷ്ണ അദ്വാനി തലവനായ ഈ സമിതി സൈനിക ഇന്റലിജൻസ് രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച ഒട്ടനേകം പ്രഗത്ഭരുടെ ഒരു കൂട്ടായ്മയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ദീർഘലക്ഷ്യമുള്ളതും യാഥാർത്ഥ്യബോധത്തോട് കൂടിയുള്ളതുമായ ഒരു റിപ്പോർട്ടാണ് വിശാല ഇന്ത്യയിൽ നിന്നും 1400 കിലോമീറ്റർ ദൂരമുള്ള ആൻഡമാൻ ആൻഡ് നിക്കോബാർ ആർച്ചിപലാഗോയുടെ സംരക്ഷണത്തിന് വേണ്ടിയും അതിന്റെ തൊട്ടു തെക്കുകിഴക്കായി കിടക്കുന്ന സ്ട്രേറ്റ് ഓഫ് മലാക്ക അഥവാ മലാക്ക കടലിടുക്കിന്റെയും നിരീക്ഷണത്തിനായി തത്കാല പ്രധാനമന്ത്രി ശ്രീ AB വാജ്പേയിക്ക് സമർപ്പിച്ചത്. ഇന്ത്യ സമുദ്രത്തെയും ശാന്തസമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും തിരക്കുള്ള സമുദ്രപാതകൾ കടന്നു പോകുന്നതും അതിവികസിതമായ 3 സമ്പദ് വ്യവസ്ഥകൾക്ക് ജീവനാഡിയുമായ മലാക്ക കടലിടുക്കിനെ Indian നാവികസേനയും വ്യോമസേനയും നിയന്ത്രിക്കാൻ കെൽപ്പ് നേടുന്നത് IORൽ ന്യൂഡൽഹിയുടെ മേധാവിത്വത്തെ അരക്കിട്ടുറപ്പിക്കാൻ സഹായിക്കുമെന്നുമായിരുന്നു ഇതിലെ മർമ്മപ്രധാനമായ ഉള്ളടക്കവും. തൽഫലമായി മന്ത്രിതല സമിതിയുടെ ശുപാർശകൾ അതേപടി അംഗീകരിച്ച അക്കാലത്തെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആദ്യം ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡിനെയും ശേഷം ദക്ഷിണ നിക്കോബാർ ദ്വീപിലെ ക്യാമ്പൽ ബേയിൽ ഒരു നാവിക വിമാനത്താവളവും സ്ഥാപിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് ഉത്തരവ് നൽകി. ഇന്ത്യയുടെ സുരക്ഷാ നയങ്ങളെ സംബന്ധിച്ച അവസാന വാക്കായ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ ഉത്തരവ് ലഭിച്ചതും ബംഗാൾ ഉൾക്കടലിലുള്ള രാജ്യത്തിന്റെ തന്ത്രപ്രധാന ദ്വീപസമൂഹവും ഒരു വിശാല യൂണിയൻ ടെറിട്ടറിയുമായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡുകളിൽ തങ്ങളുടെ ആദ്യ ട്രൈ സർവീസ് കമാൻഡ് സ്ഥാപിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നടപടികൾ തുടങ്ങി. തൽഫലമായി 2001 സെപ്റ്റംബറിൽ Indian സായുധ സേനകളുടെ പ്രഥമ സംയുക്ത കമാൻഡ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൽ രൂപീകരിച്ചുകൊണ്ട് യൂണിയൻ ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. എങ്കിലും പ്രസ്തുത ഐലൻഡുകളുടെ തെക്കുഭാഗത്തുള്ള ക്യാമ്പൽ ബേയിൽ ഒരു നേവൽ എയർ സ്റ്റേഷൻ നിർമ്മിക്കുവാനുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശ്രമങ്ങൾ ലുട്യൻസ് സെക്രട്ടേറിയറ്റിലെ കുപ്രസിദ്ധമായ ഫയൽ രാജിൽ കുരുങ്ങിക്കിടന്നു. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടുന്ന ഭൂമി കണ്ടെത്താനോ മറ്റു അനുബന്ധ കാര്യങ്ങൾ തുടങ്ങിവെക്കാനോ വലിയ കാലതാമസമാണ് ഈ നാവിക വ്യോമതാവളത്തിന്റെ ഉപഭോക്താവായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡിന് ഉണ്ടായത്. അങ്ങനെയിരിക്കെ 2004 ഇന്ത്യയിൽ ഭരണമാറ്റമുണ്ടായത് ക്യാമ്പൽ ബേ പ്രൊജക്ടിനെ അനിശ്ചിതത്വത്തിലാക്കി. വൻതോതിൽ പണം നിക്ഷേപിക്കേണ്ട തന്ത്രപ്രധാന പദ്ധതികളുടെ പട്ടികയിൽ നിന്ന് ദക്ഷിണ നിക്കോബാർ ദ്വീപസമൂഹത്തിലെ ഈ എയർ സ്റ്റേഷൻ നിർമ്മാണത്തെ അന്നത്തെ കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയതായിരുന്നു അതിന് കാരണം. തൽഫലമായി ഉദ്ദേശം 4 വർഷത്തോളം ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നത് പ്രതിരോധ മന്ത്രാലയം നീട്ടിവെച്ചു. എന്നാൽ 2008 വർഷമാദ്യം ചൈനീസ് ആണവ മുങ്ങിക്കപ്പലുകളും ചാരക്കപ്പലുകളും കാർ നിക്കോബാറിന് സമീപമുള്ള ആൻഡമാൻ കടലിൽ രഹസ്യ സഞ്ചാരം നടത്തിയത് Indian നാവികസേനയുടെ നിരീക്ഷണ കപ്പലുകൾ കണ്ടുപിടിച്ചത് ക്യാമ്പൽ ബേ പദ്ധതിയെ എത്രയും പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ ഒരാവശ്യകതയിലേക്ക് തത്കാല കേന്ദ്ര സർക്കാരിനെ എത്തിച്ചു.
അനുബന്ധമായി Andaman and Nicobar tri service കമാൻഡും ഇന്ത്യയുടെ വൈദേശിക ചാരസംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങും ഈ പ്രൊജക്ടിന്റെ നിർവഹണം അനിവാര്യമാണെന്ന് പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് അഥവാ PMOയെ അറിയിച്ചതോടെ എത്രയും പെട്ടെന്ന് തന്നെ കാർ നിക്കോബാർ ദ്വീപുകളിലെ ക്യാമ്പയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നാവിക വിമാനത്താവളത്തിന്റെ നിർമ്മാണം തുടങ്ങിവെക്കാൻ 2008 മാർച്ച് 24-ന് ന്യൂദില്ലിയിൽ വെച്ച് നടന്ന Cabinet Committee on Security Indian നാവികസേനയ്ക്കും Andaman and Nicobar tri service കമാൻഡിനും പ്രത്യേക അനുമതി നൽകി. തുടർന്ന് Indian നാവികസേനയുടെ തലവനായിരുന്ന അഡ്മിറൽ സുരേഷ് മേത്തയുടെയും Andaman and Nicobar tri service തലവനായ എയർ മാർഷൽ സദാശിവൻ ബാലകൃഷ്ണന്റെയും നേതൃത്വത്തിൽ ദക്ഷിണ കാർ നിക്കോബാറിൽ ഒരു നേവൽ എയർ സ്റ്റേഷൻ നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തുടക്കം കുറിച്ചു. തൽഫലമായി ഈ ദ്വീപസമൂഹത്തിലെ ക്യാമ്പൽ ബേയിൽ ആവശ്യമായ ഭൂമി ഏറ്റെടുത്ത Indian രാജ്യരക്ഷാ വകുപ്പ് അവിടെ സ്പെഷ്യൽ ഔട്ട് പോസ്റ്റുകളും സൈറ്റ് ഓഫീസുകളും സ്ഥാപിച്ചു. അനന്തരം പ്രസ്തുത വിമാനത്താവളത്തിന്റെ സർവേ ജോലികളും റൺവേ നിർമ്മാണ ജോലികളും തങ്ങളുടെ കീഴിലുള്ള Military Engineering Services, Border Road Organisation എന്നീ ഏജൻസികളുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച മന്ത്രാലയം പിന്നീട് വളരെ ത്വരിതഗതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കിയത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കപ്പെടുന്ന ഈ പ്രദേശത്ത് തീർത്തും കൃത്യതയോടുകൂടിയാണ് നിർദ്ദിഷ്ട നാവിക വ്യോമത്താവളത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചതും. അതോടെ ഉദ്ദേശം 3500 അടി നീളമുള്ള റൺവേയും ഫ്യൂവൽ ടാങ്കുകൾ, റഡാർ സ്റ്റേഷനുകൾ, മെയിന്റനൻസ് ഹാങ്ങറുകൾ എന്നിവ ഇവിടെ പണികഴിപ്പിക്കപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിലെ തന്ത്രപ്രധാന ഷിപ്പിംഗ് ചാനലുകൾ ക്യാമ്പൽ ബേക്ക് സമീപത്തുകൂടി കടന്നു പോകുന്നുണ്ട് എന്നതിനാൽ അതിലൂടെ സഞ്ചരിക്കുന്ന സൈനിക സിവിലിയൻ കപ്പലുകളെയും മറ്റു ചെറുയാനങ്ങളെയും ട്രാക്ക് ചെയ്യാനുള്ള ആധുനിക ഇലക്ട്രോണിക് ഇന്റലിജൻസ് കളക്ഷൻ ടവറുകളും ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡ് ഈ ദ്വീപിൽ സജ്ജീകരിച്ചു. മേൽപ്പറഞ്ഞ രീതിയിലെല്ലാം കാര്യങ്ങൾ അവസാനിച്ചതും INS Baaz എന്ന പേരിൽ ഈ നാവിക വിമാനത്താവളത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നാമകരണം ചെയ്തു. Indian നാവികസേനയിലെ വിഖ്യാത പടത്തലവനായിരുന്ന കമാൻഡർ SK Singh Deo ആയിരുന്നു ഈ നേവൽ എയർ സ്റ്റേഷന്റെ ആദ്യ കമാൻഡിംഗ് ഓഫീസറായി ദില്ലിയിലെ നേവി ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും പ്രഖ്യാപിക്കപ്പെട്ടത്. തുടർന്ന് 2012 ജൂലൈ 31-ന് അന്നത്തെ Indian നാവികസേനാ മേധാവി അഡ്മിറൽ നിർമ്മൽ കുമാർ വർമ്മ INS ബാസിനെ രാഷ്ട്രത്തിന് സമർപ്പിച്ചു. തുടക്കത്തിൽ നാവികസേനയുടെ മാരിടൈം പട്രോൾ എയർക്രാഫ്റ്റായ ഡോർണിയർ 228 റെക്കണോയ്സൻസ് വിമാനങ്ങൾ തമ്പടിച്ചിരുന്ന ഈ വ്യോമത്താവളത്തിൽ പിന്നീട് ഇന്ത്യൻ എയർഫോഴ്സിന്റെ വലിയ ചരക്കു വിമാനങ്ങളിൽ ഒന്നായ C-130 super Hercules എയർക്രാഫ്റ്റുകളും ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ ഇവിടത്തെ റൺവേ നീളം 6000 അടിയായി ആൻഡമാൻ നിക്കോബാർ കമാൻഡ് ഉയർത്തി.
തൽഫലമായി ശത്രു മുങ്ങിക്കപ്പലുകളെ വേട്ടയാടാൻ Indian നേവി ഉപയോഗിക്കുന്ന ബോയിങ് P-8I ദീർഘദൂര സബ്മറൈൻ ഹണ്ടർ വിമാനങ്ങളും INS Basil നിന്നും പ്രവർത്തിപ്പിക്കുവാനാകും. കൂടാതെ അടുത്തുതന്നെ ഈ ബേസിലെ നിലവിലെ റൺവേ ദൈർഘ്യം 10,000 അടിയാക്കി ഉയർത്താൻ പദ്ധതിയിട്ടിരിക്കുന്ന A&C tri service command ഈ ദ്വീപ് വിമാനത്താവളത്തിൽ MiG-29, Sukhoi 30 MKI തുടങ്ങിയ മാരിടൈം സ്ട്രൈക്ക് ഫൈറ്ററുകളെ സമീപഭാവിയിൽ വിന്യസിക്കുവാനും ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ പ്രസ്തുത നേവൽ എയർ സ്റ്റേഷനിൽ നിന്നും Indian പോർവിമാനങ്ങൾക്ക് മലാക്ക കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരു കപ്പലുകളെയും ആക്രമിക്കുവാൻ കഴിയും. മാത്രമല്ല, ആണവായുധങ്ങൾ പേറുന്ന റഫാൽ M പോലുള്ള നാവികസേനയുടെ നൂതന യുദ്ധവിമാനങ്ങൾക്ക് INS ബാസിനെ തങ്ങളുടെ ഇടത്താവളമാക്കി തെക്കൻ china കടലിലേക്ക് വരെ ഒരു ന്യൂക്ലിയർ സ്ട്രൈക്ക് നടത്താനാവും. ഈ സാഹചര്യം ശാന്തസമുദ്രത്തിന്റെ തെക്കുപടിഞ്ഞാറ് ദിക്കിൽ സ്ഥിതി ചെയ്യുന്ന ചൈനീസ് ആണവ കലവറയായ ഹൈനാൻ ദ്വീപിന് വൻ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നതും. ഇത് PLA നേവിയുടെ സൗത്ത് china സീ ഫ്ലീറ്റിന് Indian സമുദ്രത്തിലേക്ക് കടന്നു വരാനുള്ള ആഗ്രഹങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ INS Baaz എന്ന തങ്ങളുടെ പുതിയ നാവിക വിമാനത്താവളത്തിന്റെ സ്ഥാപനത്തിലൂടെ Indian ഓഷ്യൻ റീജിയനിലേക്കുള്ള ചൈനീസ് സ്വപ്നങ്ങൾക്ക് മേൽ കനത്ത തിരിച്ചടി നടത്തിയ ഇന്ത്യ തുടർന്നും ഈ മേഖലയുടെ പൂർണ്ണ മേധാവിത്വം തങ്ങൾ തന്നെ നിലനിർത്തുമെന്ന് സ്വന്തം ശത്രുക്കളോട് ഒരു നിശബ്ദ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നുവെന്നതും ഇവിടെ സുവ്യക്തമാണ്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.